നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ചില സമയത്തെങ്കിലും ഹാങ്ങായി നിൽക്കുക അല്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് നമ്മളൊരു ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഗെയിം കളിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മുടെ ഫോൺ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ നമുക്ക് വോളിയം ബട്ടൺ പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ പവർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാർജ് പ്ലഗ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാനോ പറ്റാറില്ല. ഈ സമയത്ത് എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ എളുപ്പത്തിൽ പറഞ്ഞുതരാം. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിലൊരു കോംപ്ലിക്കേഷനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്നും കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇതിലൊരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എന്താ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ പഴയ മൊബൈൽ ഫോണാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ബാക്ക് ടോപ്പ് അയച്ചതിന് ശേഷം ബാറ്ററി ഒന്ന് ഊരിയിട്ട് റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്നാൽ ഇപ്പോൾ വരുന്ന പുതിയ ഫോണുകൾക്കൊന്നും ഇൻബിൽഡ് ബാറ്ററി ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് അഴിച്ച് ഒരു റീസ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ബാറ്ററി ഊരിയിടാനോ നമുക്ക് ചിലപ്പം പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊരു മൊബൈൽ ഷോപ്പിലോ അല്ലെങ്കിൽ ടെക്നീഷ്യൻ്റെ അടുത്തോ പോകേണ്ടി വരും. അപ്പം ഇതൊന്നും ചെയ്യാതെ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യുന്നത് നോക്കാം. അത് നമ്മുടെ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. അതായത് നമ്മുടെ മൊബൈൽ ഫോണിലെ ചാർജ് മുഴുവനായിട്ട് തീരുവാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആയി ഓൺ ആവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇപ്പോൾ ഒരു 90% ഉണ്ടെങ്കിൽ അത് തീരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ അത് ചെയ്യാതെ എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യുന്നത് നോക്കാം. ഇതുപോലെ നമ്മുടെ മൊബൈൽ ഫോൺ സ്റ്റക്കായി നിൽക്കുമ്പോൾ നമുക്ക് ഈ പവർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ വോളിയം ബട്ടണോ ഇതൊന്നും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൻ്റെ ഏത് ഭാഗം ടച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇതിന്നൊരു മാറ്റം വരാൻ പോകുന്നില്ല, അത് സ്റ്റക്കായി നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യം വരുവാണെങ്കിൽ നമുക്ക് ഈ ബട്ടണുകളൊന്നും പ്രസ് ചെയ്തുകൊണ്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ വോളിയം പ്ലസും മൈനസും പവർ ബട്ടണും കൂടെ ഒന്നിച്ച് പ്രസ് ചെയ്യുക. അതൊരു 10 സെക്കൻഡ് ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് ഏത് ഫോണാണെങ്കിലും ഇതുപോലെ നമ്മുടെ വോളിയം മൈനസും പ്ലസും കൂടെ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ ഫോൺ ഇതുപോലെ റീസ്റ്റാർട്ട് ആവും. നമുക്കിതുപോലെ റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ടച്ച് മാറ്റുമോ അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് വരാറ്, ഈ സ്റ്റക്കായി നിൽക്കുന്ന പ്രോബ്ലം വരാറ്. അപ്പോൾ ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റ് ബൂട്ടിലേക്കോ അല്ലെങ്കിൽ റിക്കവറി മോഡിലേക്കോ അല്ലെങ്കിൽ റീബൂട്ടിലേക്കോ പോവുകയാണെങ്കിൽ പ്ലസും മൈനസും പവർ ബട്ടണും കൂടെ ഒന്നിച്ച് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോൺ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പം ആ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. റിക്കവറി മോഡിലേക്കാണ് പോകുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. റിക്കവറി മോഡിലേക്ക് പോകുന്ന സമയത്ത് റീബൂട്ടിനൊക്കെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫോൺ ഒന്നുകൂടെ സ്വിച്ച് ഓഫ് ആയി ഓൺ ആവും. റീസെറ്റ് എന്നതിലേക്ക് ഒരു കാരണവശാലും കൊടുക്കാൻ പറ്റില്ല. റീസെറ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡാറ്റാസ് മൊത്തം പോകാനുള്ള ചാൻസ്. വാർണിംഗ് മോഡിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് വോളിയം ഡൗൺ കൊടുത്തു കഴിഞ്ഞാൽ അതും ഫോൺ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നാൽ ധാരാളം ആളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ദയവ് ചെയ്തൊരു കമൻറ്റായിട്ട് പറയാം. Thank you.